കൊമ്പനാണ്.
അല്ല പിടിയാ.
പിടിയല്ല, കൊമ്പനാണ്. ദാ വണ്ടി.
ആണ്ടാ കാറ്.
അവരുടെ വണ്ടി കടന്നു.
അവർ കടന്നു. അന്നേരം നമുക്ക് ഇച്ചിരി മുമ്പോട്ട് പോയാൽ കുഴപ്പമില്ലായിരിക്കും.
റിസ്ക് ചെയ്യണ്ട, നേരെ പോയാലോ.
എട കൊടുക്കാം.
നേരെ വിട്.
കണ്ടോ, എടുത്തോ.
ഓട് ഓട് പോ കുഞ്ഞാ, പോടാ.
ഓ
കളി ആനയുടെ മുന്നിൽ നടക്കില്ല. അത് പെട്ടെന്ന് ചാടി വന്നാലേ.
ചെട്ടുന്നീ ആടി വന്നാ.
ഓ അങ്ങനെയൊന്നും വരുത്തുന്നു.
ദേഷ്യം വന്നാനെ.
ആ വരുന്നുണ്ട്. ആണ്ട വണ്ടിയുടെ അടുത്തോട്ട് വരുന്നു.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് നടത്തിയതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. ഞാനും സിസ്റ്ററും പിന്നെ എൻ്റെ ബ്രദറും നീസും കൂടി Parambikulam tiger reserve വനത്തിലൊന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ച് യാത്ര തിരിച്ചു. എൻ്റെ ബ്രദറാണ് മുഴുവൻ സമയവും ഡ്രൈവ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് നല്ല സുഖമായിരുന്നു. വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാമായിരുന്നു. ഈ Parambikulam tiger reserve 643 square kilometre ഉള്ള ഒരു ഫോറസ്റ്റാണ്. ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുമായി അങ്ങനെ അങ്ങ് പരന്നു കിടക്കുകയാണ്. ഈ പറമ്പിക്കുളം ഫോറസ്റ്റ് കേരളത്തിലാണെങ്കിലും ഇവിടെ എത്തണമെങ്കിൽ പൊള്ളാച്ചി വഴി തമിഴ്നാട്ടിൽ കൂടി ഏകദേശം 60 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വീണ്ടും കേരള ബോർഡറിൽ കയറിയിട്ട് വേണം ഈ പറമ്പിക്കുളം ഫോറസ്റ്റ് റിസർവിൽ വരാൻ. അങ്ങനെ തമിഴ്നാട് കേരള ബോർഡറിലുള്ള ഒരു വൈൽഡ് സാങ്ച്വറിയാണ് ഈ പറമ്പിക്കുളം ഫോറസ്റ്റ്. ഞങ്ങൾ കോട്ടയത്ത് നിന്നും 6 മണിക്കൂർ എടുത്തു ഇവിടെ എത്താൻ. കുതിരാൻ ടണൽ കഴിഞ്ഞിട്ട് പിന്നെയുള്ള വഴി വളരെ വളഞ്ഞു പുളഞ്ഞതായിരുന്നു. പക്ഷേ അതുവഴിയുള്ള യാത്ര നല്ലതായിരുന്നു. ഞാനതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്ന കണ്ടോ, ഈ ഡാ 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 പോലെ പോകുന്ന വഴി. പക്ഷേ ഇതുവഴിയുള്ള യാത്ര ഒത്തിരി രസമായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ കൂടിയുള്ള യാത്ര. ഈ തമിഴ്നാട്ടിൽ കൂടി യാത്ര ചെയ്യുമ്പോഴേ കേരവൃക്ഷങ്ങൾ അങ്ങ് നിര നിര നിരയായിട്ടങ്ങ് നിറച്ച് കായ്കളുമായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ കേരവൃക്ഷങ്ങളുടെ നാടെന്ന പേര് തമിഴ്നാടിനാണ് കൂടുതൽ യോജിക്കുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും തെങ്ങിൻ തോട്ടം ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. അതുപോലെ മാവിൻ തോട്ടങ്ങളും, അതോ മാവെല്ലാം ഇപ്പോൾ നിറച്ച് പൂത്തിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കൂടി അങ്ങോട്ട് മാമ്പഴമാകുന്ന കാലമൊക്കെ അങ്ങ് ഓർത്തു പോയി കേട്ടോ. അങ്ങനെ ഈ മാവിൻ തോട്ടവും തെങ്ങിൻ തോട്ടവും ഒക്കെ കണ്ടു വരുമ്പോൾ ദേ ഒരു മയില്. ഞങ്ങൾ കാർ ഉടനെ നിർത്തി. എന്നിട്ട് ആ മയിലിനോട് ഒത്തിരി പറഞ്ഞു ഒന്ന് പീലി വിടർത്തി ആടാൻ. പക്ഷേ മയിലത് കേട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ദേണ്ട റോഡിൻ്റെ രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പുളിമരങ്ങൾ തന്നെ. ഓ, ഈ പുളിമരങ്ങൾ നിറയെയാണെങ്കിൽ പുളിയും. അത് കണ്ടപ്പോൾ അറിയാതെ വായിൽ വെള്ളം വന്നുപോയി. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ ആദ്യത്തെ ചെക്ക് പോസ്റ്റ് കണ്ടു. ഞങ്ങൾ ഓൾറെഡി പറമ്പിക്കുളം ഫോറസ്റ്റിൽ താമസിക്കുവാൻ റൂമൊക്കെ ബുക്ക് ചെയ്താണ് പോകുന്നത്. ഈ ഫോറസ്റ്റിനുള്ളിൽ റൂം കിട്ടാൻ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. പിടീന്നാണ് ഇതങ്ങ് ഫുള്ളായി പോകുന്നത്. അതിനുവേണ്ടി Parambikulam tiger reserve വെബ്സൈറ്റിൽ പോയെന്നാൽ 6 ടൈപ്പിലുള്ള അക്കോമഡേഷൻസ് ഒക്കെ ഉണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അക്കോമഡേഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് മാത്രം. അങ്ങനെ നമ്മൾ ഇതിനകത്തെ റിസോർട്ടിൽ തന്നെ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഒരു പാക്കേജ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ അങ്ങനെ എടുത്താൽ ഫോറസ്റ്റിനകത്ത് എന്ത് ചെയ്യണമെന്നൊന്നും കരുതി ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അവരൊരു ഗൈഡിനെ കൂടെ നമ്മുടെ കൂടെ വിടും. അങ്ങനെ ഹണികോമ്പിലാണ് ഞങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടിയത്. ഫോറസ്റ്റിനുള്ളിൽ കയറാനുള്ള ഫീസും കാറിനുള്ള ഫീസും ഒക്കെ അടച്ചിരുന്നെങ്കിലും തമിഴ്നാട് ബോർഡറിൽ വന്നപ്പോൾ വീണ്ടും 175 രൂപയുടെ ഒരു എൻട്രൻസ് ഫീ കൂടെ കൊടുക്കണമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റിൽ വന്നപ്പോഴാണ് Parambikulam tiger reserve എന്ന എൻട്രൻസിലെത്തിയത്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. വലിയ വളച്ചുവാതിലും ഒക്കെ വെച്ചാണ് Parambikulam tiger reserve എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 2 കിലോമീറ്ററൂടെ പോകുമ്പോൾ വേറൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് നമ്മുടെ കൂടെ ഒരു ഗൈഡ് വരുമെന്ന്. പിന്നെ ഈ ചെക്ക് പോസ്റ്റിൽ വരുമ്പോൾ നമുക്ക് റെസ്റ്റ് റൂമും ഉണ്ട്, ആവശ്യത്തിന് റെസ്റ്റ് റൂമും ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ 2.5 കിലോമീറ്ററൂടെ ചെന്നപ്പോഴത്തേന് വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് കണ്ടു. അവിടെ എൻ്റർ ചെയ്തപ്പോൾ അവിടെ നിന്ന് നമുക്ക് നമ്മുടെ കൂടെ ഒരു ഗാർഡിനെയും കൂടെ കൂട്ടിവിട്ടു. അവിടെ നിന്നും കൊടും കാടിൻ്റെ നടുവിലൂടെ 32 കിലോമീറ്റർ കഴിഞ്ഞാണ് ഹണിക്കോമ്പിലെത്തിയത്. ഇവിടെ വന്നപ്പോൾ ദേണ്ട നല്ലൊരു അടിപൊളി റിസോർട്ട്. ഈ റിസോർട്ടിന്, ഈ ഹണിക്കോമ്പിന് വളരെ മനോഹരമായൊരു ഫ്രണ്ട് യാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഹെക്സഗൺ മാതൃകയിലുള്ള ഡൈനിങ് റൂമും ഈ റിസോർട്ടിൻ്റെ മനോഹാരിത വർദ്ധിപ്പിച്ചു. ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനെല്ലാം ഉള്ള സൗകര്യമെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് ഈ റിസോർട്ട് കാടിൻ്റെ നടുവിലായതിനാൽ ചെറിയൊരു ഭയം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, രാത്രിയിൽ വല്ല വന്യജീവികളും ഇതിനകത്ത് കയറി വരുമോ എന്നൊക്കെ. പക്ഷേ ഇതിന് ചുറ്റും നല്ല ഒരു ഫെൻസിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഗേറ്റുമുണ്ട്. അതുകൊണ്ട് നല്ല സേഫായിട്ട് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ കഴിഞ്ഞു. ഇവിടെ വന്നിട്ട് നല്ല വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു എയർ കണ്ടീഷൻ റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ബെഡും ബാത്റൂമും എല്ലാം വളരെ നീറ്റായിരുന്നു. ഞങ്ങളുടെ പാക്കേജിൽ ലഞ്ച്, കോഫി, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് എന്നിവയെല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡിനെക്കുറിച്ചോ ഒന്നും വിഷമിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു. ഫുഡാണെങ്കിലും വലിയ തെറ്റില്ലാത്ത നോൺ വെജിറ്റേറിയൻ ഫുഡ് കിട്ടി. ഞങ്ങൾ ഊണ് കഴിഞ്ഞിട്ട് 3 മണിക്ക് ഗാർഡിനോടൊപ്പം ജംഗിൾ സഫാരിക്ക് പോയി. ശരിക്കും വളഞ്ഞു പുളഞ്ഞ റോഡിൽ കൂടിയുള്ള കയറ്റവും ഇറക്കവും ഒക്കെ ശരിക്കും അഡ്വഞ്ചറസ് തന്നെയായിരുന്നു. ഞങ്ങളീ പോകുന്ന വഴിക്ക് മുഴുവനും ഉണ്ടല്ലോ കണ്ണും കാതും മൂക്കും എല്ലാം തുറന്ന് പിടിച്ചിരിക്കുകയാണ്, വല്ല ടൈഗറിനെയോ ആനയെയോ മാനിനെയോ ഒക്കെ കാണാൻ. പോകുന്ന വഴിക്കൊക്കെ ആനപ്പിണ്ടം കണ്ടു. അപ്പോൾ ആന എവിടെയോ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ഒരുപാട് ദൂരം തേക്കിൻ തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് യാത്ര ചെയ്തത്. നല്ല രസമായിരുന്നു. അങ്ങ് എന്നാ ഉയരത്തിൽ നിൽക്കുന്ന തേക്കുകളാണെന്നോ, ഈ തേക്കൊന്നും ഇതുപോലെയൊന്നും നിൽക്കുന്നതൊന്നും കണ്ടിട്ടേ ഇല്ല. എനിവേ, ആ തേക്കിൻ തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ദേണ്ട് ഒരു പറ്റം പുള്ളിമാനുകളെ കണ്ടു. ഓ, അവറ്റകൾക്കാണെങ്കിൽ ഒരു ഭയവും കൂടാതെ റോഡിനരിയിലൂടെ മേഞ്ഞുകൊണ്ടേയിരുന്നു. ഈ മാനുകളെ ആദ്യം കണ്ടപ്പോൾ ഒത്തിരി അതിശയമായി പോയി. ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അതിനോട് കുറച്ചൊക്കെ അങ്ങ് സംസാരിച്ചു, അങ്ങനെയൊക്കെ നിന്ന് നോക്കി. അതിനുശേഷം പിന്നെ തേണ്ട ഓരോ വളവിന് വീതവും ഇതുപോലെ മാൻകൂട്ടങ്ങൾ തന്നെ, അതോ നല്ല പുള്ളി മാനുകൾ തന്നെ. കുറേ മാനുകളുടെയൊക്കെ കൊമ്പൊക്കെ പൊഴിഞ്ഞു പോയിട്ട് പുതിയ കൊമ്പൊക്കെ കിളുത്ത് വരുന്നതും കണ്ടു.
ഈ മാനുകളെയൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നും ഒരു സെൽഫി എടുക്കണമെന്നും ഒക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. ഗാർഡ് നമ്മളെ ഈ കാറിനകത്തൊന്നും വെളിയിലോട്ട് ഇറക്കത്തില്ല, കാരണം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അതുപോലെ ഈ വനത്തിനുള്ളിൽ മയിലുകളുടെ കൂടാരങ്ങൾ തന്നെ. അവ ആണും പെണ്ണുമായി പെയർ പെയറായിട്ടാണ് കണ്ടത്. ഒത്തിരി ആൺമയിലുകൾക്ക് നീണ്ട വാലുകളൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു, ഈ മയിലുകൾ തൂവൽ പൊഴിക്കും, അതുകൊണ്ട് അവയുടെ വാലെല്ലാം പോയത് തൂവൽ പൊഴിച്ചത് കൊണ്ടാണ്, അതിനിയും വളർന്നു വരും. അപ്പോഴാണ് ഈ മയിലൊക്കെ പീലി വിരിച്ചാടുന്നത് കാണാൻ നല്ല ഭംഗി. അങ്ങനെ ഞങ്ങൾ ഇഷ്ടം പോലെ മയിലുകളെയും കണ്ടു കേട്ടോ. ആദ്യമൊക്കെ ഇതിനെ കണ്ടപ്പോഴേതിന് ഭയങ്കര ആകാംക്ഷയായിരുന്നു. പിന്നെ ഇത് പോകുമ്പോഴേത്തിന് ഇത് തന്നെ ഒരു കാഴ്ച. ഞങ്ങളെ പോയ കൂട്ടത്തിലൊന്നും ടൈഗറിനെ കണ്ടില്ല കേട്ടോ. ടൈഗറിനെയൊക്കെ വല്ലപ്പോഴും കാണുമെന്നാണ് ഗാർഡ് പറഞ്ഞത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കാട്ടുപന്നി ഓടിപ്പോകുന്നത് കണ്ടു. കൂടാതെ ഒരു മ്ലാവിനെയും ദൂരെ കണ്ടു. അങ്ങനെ വരുമ്പോൾ അങ്ങ് ദൂരെയായി കാട്ടുപോത്തുകൾ നിൽക്കുന്നത് കണ്ടു. വളരെ ദൂരത്തിലാണ് കണ്ടത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് സ്ത്രീകളൊക്കെ കാട്ടുപോത്തിന്റെ ചാണകം വാരുന്നതൊക്കെ കണ്ടു. അപ്പോൾ കാട്ടുപോത്തുകളൊക്കെ ഈ റോഡിനരികിൽ കൂടെ വരുമെന്നുള്ളത് തീർച്ചയാക്കി. എനിവേ, വളരെ ദൂരെ നിന്ന് എടുത്ത ഫോട്ടോയാണ്, എന്നാലും അതിൻ്റെ ഷാഡോ എൻ്റെ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് രണ്ട് വ്യൂ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് ഒരു വലിയ ഒരു മലയുടെ മുകളിൽ നിന്നും താഴേക്ക് നോക്കാൻ നല്ല ഭംഗിയായിരുന്നു. മൂടൽമഞ്ഞിനാൽ മൂടി നിൽക്കുന്ന മലകളും താഴെ തടാകങ്ങളും അല്ലെങ്കിൽ ഈ ഡാമും വൃക്ഷങ്ങളും ഒക്കെയായി നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇല്ലികളുടെ കൂട്ടങ്ങൾ തന്നെ ധാരാളം ഉണ്ടായിരുന്നു. ആനകൾക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് ഇല്ലികൾ. ഒരുപാട് ഇല്ലികൾ പൂത്തു കഴിഞ്ഞിരുന്നു. ഇല്ലിയുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ 40 വർഷം ആകുമ്പോൾ ഇത് പൂത്ത് കായ്ക്കും. അതോടെ ആ ഇല്ലി കരിഞ്ഞു നശിച്ചു പോകും. അതുപോലെ ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്ന ഇല്ലികൾ ഒരുപാടെണ്ണങ്ങൾ ഞങ്ങളിവിടെ കണ്ടിരുന്നു. കരിഞ്ഞു നിൽക്കുന്ന ഇല്ലികൾ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. ആ ഇല്ലിയുടെ അവിടെ ഇറങ്ങി നിന്നിട്ട് ഞാൻ ആ ഇല്ലിയുടെ നെല്ലൊന്ന് പിടിച്ചൊക്കെ നോക്കി. അതുപോലെ ഈ ഇല്ലിയുടെ അരിക്ക് ഒരുപാട് വിലയുള്ള അരിയാണ്. ഇതുകൊണ്ട് പായസം വെച്ചാലൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇല്ലിത്തോട്ടത്തിൽ കൂടെ പോയപ്പോൾ ഞങ്ങളുടെ ഇല്ലിമുളങ്കാട്ടിലെ പാട്ടൊക്കെ അങ്ങ് പാടി.
അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ.
കാവുകളിൽ കളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ.
വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. ടടടടട.
ഡ ഡ ഡ ഡ.
വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. ഇളവില്ല വേല ചെയ്ത് തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ.
ഇവിടെ മെയിനായിട്ട് രണ്ട് ഡാമുകളുണ്ട്. മലയിൽ നിന്നും ഊർന്നു വരുന്ന വെള്ളമാണ് ഈ ഡാമിലെ വെള്ളത്തിൻ്റെ ഉറവിടം. അല്ലാതെ വലിയ ആറൊന്നും ഇവിടെ ഇല്ല. തമിഴ്നാട് ഇവിടെ നിന്നും വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. വളരെ ആഴമുള്ള ഡാമുകളാണ് ഇവ രണ്ടും. ഡാമിലേക്ക് പോകുന്ന വഴി ഞങ്ങൾ ട്രീ ഹട്ട് കണ്ടു. ഈ ഡാമിൻ്റെ തീരത്തുള്ള ഈ ട്രീ ഹട്ടിൽ വേണമെങ്കിൽ നമ്മൾക്ക് താമസിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ മൃഗങ്ങളൊക്കെ ഈ ഹട്ടിന് താഴെ വരുന്നത് കാണാം. ഈ ട്രീ ഹട്ടിൽ റൂം കിട്ടണമെങ്കിലൊക്കെ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. എനിവേ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ട്രീ ഹട്ടിൽ ഒരു ദിവസം താമസിക്കുന്നതും മറ്റും. ഈ ട്രീ ഹട്ടിന് തൊട്ടടുത്താണ് തൊന്നിക്കാട് ഡാം. ഡാമിൽ നിന്നും ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ട്, ധാരാളമായിട്ടൊന്നുമില്ല. കാരണം ഇവിടെ നിന്നും ടണൽ വഴി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ദേണ്ട ഒരു കരിങ്കുരങ്ങനെയും കണ്ടു. അത് പക്ഷേ ഒരു ശല്യവും കൂടാതെ ആ മരത്തിൽ തന്നെ അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. പണ്ട് കരിങ്കുരങ്ങ് രസായനമൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? പിന്നെ പോയത് പറമ്പിക്കുളം ഡാമിലാണ്. ഡാമിൻ്റെ മുകളിലോട്ടുള്ള വഴിയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അവിടെ നിന്നും പരന്നു കിടക്കുന്ന വെള്ളവും കൂറ്റൻ മലകളുമൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. മഴക്കാറുണ്ടായിരുന്നതിനാൽ കാടിൻ്റെയും മലയുടെയും ഒക്കെ ഫോട്ടോ അത്ര ഭംഗിയായില്ല. ഒരു ഇല്ലിയുടെ ചുവട്ടിൽ വന്നപ്പോഴത്തെ കുറേ കുരങ്ങന്മാരുടെ ഘോഷയാത്രയായിരുന്നു. കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. അതും കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നിട്ട് ചെറിയൊരു നിരാശ തോന്നി. കാരണം ഇതുവരെയായിട്ടും ഒരു ആനയെയോ കടുവായെയോ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്ത് അങ്ങനെ വിചാരിച്ച് ഇത്തിരി വിഷമത്തോടെ വരുമ്പോൾ ദേണ്ട് ഗാർഡ് പറഞ്ഞു, ദേണ്ട് നിൽക്കുന്നു ആനയെന്ന്. ഞാൻ വേഗം ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോൾ ഒരു മരത്തിന് പിന്നിൽ റോഡിനോട് ചേർന്ന് നിന്ന് പുല്ല് തിന്നുന്നു. ഞങ്ങൾ കുറച്ചു നേരം കാർ നിർത്തിയിട്ടു.
അതിന്റെ രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്, രണ്ട് ചെറുതുണ്ട്,
രണ്ടെണ്ണമുണ്ട്, ചെറുതുണ്ട്.
ആന തന്നെയല്ലേ?
ആനയാ പിടിയാ. ആ അമ്മയും കുഞ്ഞു
ചെറുതുണ്ട് കേട്ടോ. അമ്മയും കുഞ്ഞുമാ അവിടെ നില്ലേ. അയ്യോ പോകണ്ട പോകണ്ട,
ധൈര്യമുണ്ടെങ്കിൽ അങ്ങനെ പോവാ.
അവരെ ഒന്നും ചെയ്തില്ലല്ലോ. അയ്യോ വേണ്ട.
കണ്ടോ, എടുത്തോ.
ഓടെ ഓടെ പോ കുഞ്ഞാ പോടാ.
ഓ
കളി ആനയുടെ മുന്നിൽ നടക്കില്ല അത്.
അപ്പോൾ ദേണ്ട ഒരു കാർ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ ആ ആനയെ കടന്നു പോന്നു. പക്ഷേ ആനയൊന്നും അനങ്ങിയില്ല. ആന അവിടുന്ന് മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ വണ്ടി പതുക്കെ ഓടിച്ച് ഞങ്ങൾ പോന്നു. ബ്രദർ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചവിട്ടി, പക്ഷേ ആന തൊട്ട് നിന്നതിനാൽ അവിടെ നിന്ന് പോന്നു. അവിടെ ശരിക്കും ഒരു വളവായിട്ട് വളഞ്ഞു പോകുന്നൊരു വഴിയായതുകൊണ്ട് ഞങ്ങൾ മുകളിലെത്തിയപ്പോഴുണ്ടല്ലോ അവിടെ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ ആനയെ ശരിക്കും കണ്ടു. നല്ല ഭംഗിയുള്ള രണ്ട് ആന, ഒരു വലിയ ആനയും പിടിയാനയാണ് രണ്ടും. ഒരു വലിയ ആനയും ഒരു ചെറിയ കുട്ടി ആനയുമാണ്. ചെറിയ കുട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല, അതും ഏകദേശം വലുതായതാണ്. കുറേ നേരം ആ ആനകളെ കണ്ടിട്ട് ഞങ്ങൾ പോന്നു. അങ്ങനെ പറമ്പിക്കുളം ടൈഗർ റിസർവിൽ വന്നത് മുതലായി. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടു കൂടി ഹണിക്കോമ്പിൽ തിരിച്ചെത്തി. വൈകുന്നേരം ആദിവാസി സ്ത്രീകളുടെ ഡാൻസും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരേ വേഷത്തിൽ ഒരേ ചുവടുവയ്പിൽ ചെണ്ടകൊട്ടിനനുസരിച്ച് ചുവടുകളൊക്കെ വെച്ചപ്പോൾ വളരെ ഭംഗിയായിരുന്നു കാണാൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ കാടിൻ്റെ നടുവിൽ താമസിക്കുവാൻ ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് ചെറിയ ഭയമുണ്ടായിരുന്നു, വല്ല ആനയോ കടുവയോ വന്നെങ്കിലോ എന്ന് ഓർത്ത്. പക്ഷേ ഈ ബിൽഡിങ്ങിന് ചുറ്റും ഒരാൾ പൊക്കത്തിൽ ഫെൻസിങ്ങും ഗേറ്റും ഒക്കെ ഉണ്ടായിരുന്നതിനാൽ ഒന്നും പേടിക്കാനായില്ല. പിറ്റേ ദിവസം രാവിലെ ബേർഡ് വാച്ചിങ്ങും ട്രക്കിങ്ങും ഉണ്ടായിരുന്നു.
ബേർഡ്സിന് പകരം ഞങ്ങൾ കണ്ടത് മങ്കീസിനെയാണ്. അതൊരു കാണാൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാംബു റാഫ്റ്റിങ്ങിന് പോയി. മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മെറ്റൽ വഴിയെ കാട്ടിലൂടെ വരുമ്പോൾ ബാംബു റാഫ്റ്റിങ്ങിൻ്റെ ഹാർബറായി. വലിയ മുളകൾ കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ ചങ്ങാടമാണ്. അതിൽ ഇരിക്കാനുമുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നാല് ചുറ്റിനും വേലി കെട്ടിയ പോലെയും ഉണ്ട്. അതുകൊണ്ട് നമ്മളൊന്നും വീഴത്തൊന്നുമില്ല. രണ്ട് തുഴക്കാറുണ്ടായിരുന്നു. ആ രണ്ട് തുഴക്കാർ ഞങ്ങളെയും കൊണ്ട് നിശ്ചലമായ തടാകത്തിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ച് 15 മിനിറ്റ് നേരത്തോളം ചുറ്റിയടിച്ചിട്ട് തിരിച്ച് ഈ ബാംബു റാഫ്റ്റ് കൊണ്ട് തിരിച്ചടുപ്പിച്ചു. രാവിലെ ചെറിയ തണുപ്പിൽ ഈ റാഫ്റ്റിംഗ് ഒത്തിരി രസമായിരുന്നു. അങ്ങനെ ആനയും കടുവായും പുലിയും കാട്ടുപോത്തും കാട്ടുപന്നിയും മാനുകളും മയിലുകളും ഒക്കെയുള്ളൊരു വനത്തിന് നടുവിൽ ഒരു രാത്രി നിർഭയം താമസിച്ചിട്ട് സസുഖം തിരിച്ചെത്തി. പോന്ന വഴിയിൽ ഞങ്ങളൊരു പിടിയാനയെ കൂടെ കണ്ടായിരുന്നു കേട്ടോ. അതിനെ കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നി. അതിനെയും ഇത്തിരി നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. പോരുന്ന വഴിയിൽ ഞങ്ങൾ പാട്ട് പാടിയും അന്താക്ഷരി കളിച്ചും ഒക്കെ യാത്രയ്ക്ക് കൊഴുപ്പ് കൂട്ടി. അങ്ങനെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു യാത്ര കൂടി.